ഹായ് കൂട്ടുകാരെ, അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, പ്രസ് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ പാലക്കാടല്ല, എൻ്റെ ഒരു ഐഡിയയിൽ ഞാനൊരു മീൻകറി ഉണ്ടാക്കാൻ പോവാണ്. മത്തി കൊണ്ട് മത്തിക്കറി ഉണ്ടാക്കാൻ പോവാണ് ചെങ്കളെ. അപ്പോൾ പ്രസ് ആദ്യം ഇതിനൊന്ന് നന്നാക്കിയിട്ട് വരാം കേട്ടോ. അത് വീഡിയോ എടുക്കാൻ ആളില്ല, ഞാൻ പെങ്ങളുടെ വീട്ടിലാണ്. അപ്പോൾ ഇതിനെ ഞാനൊന്ന് ആദ്യം ക്ലീൻ ചെയ്തിട്ട് വരാം. ഓക്കെ. ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഞാൻ എൻ്റെ മീനിനെ ഞാൻ കഴുകി വൃത്തിയാക്കി. പക്ഷെ ഞങ്ങളല്ല, ഞാൻ ഈ മീനിൻ്റെ തലയും കണ്ണും കളയില്ല കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ കഴുകി ഫ്രഷാക്കി എടുത്തിട്ടുണ്ട്. അതിലാവശ്യമുള്ള മീൻകറി, ഞാൻ പ്രസ് വെക്കുന്ന മീൻകറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് തക്കാളി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഇല്ല കേട്ടോ ഇവിടെ, അത് കാരണം വലിയ ഉള്ളിയാണ്. പിന്നെ അതേപോലെ തന്നെ മുളകുണ്ട്. വാളംപുളി ഇട്ടിട്ടാണ് വെക്കുന്നത്, കുടംപുളി കിട്ടിയില്ല, വാളംപുളി ഇട്ടിട്ടാണ് വെക്കുന്നത്. പാലക്കാട് വാളംപുളിയാണ് കൂടുതൽ യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. ഞാനിപ്പോൾ വാളംപുളിയാണ് ഇഷ്ടം, കാരണം കുടംപുളി കിട്ടാത്ത കാരണം ഞാൻ വാളംപുളി ഇട്ടിട്ടാണ് വയ്ക്കുന്നത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി കുത്തിച്ചേച്ചിട്ടുണ്ട്. ചെറിയ ജീരകം കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഇങ്ങനെയാണ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പുളി എടുത്തിട്ട് നമ്മൾ വെള്ളത്തിടണം. വാളംപുളിയല്ലേ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഞാനതിലോട്ട് വെള്ളം ഒഴിച്ച് വയ്ക്കാൻ പോവാണ്. ഓക്കെ, മീൻ കറിക്കുള്ള വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ആവശ്യത്തിനുള്ള സാധനങ്ങൾ. ഓക്കെ, പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ വെളിച്ചെണ്ണയില്ല കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പ്രസുവിൻ്റെ മീൻകറിക്ക് ആവശ്യമായ സാധനങ്ങൾ. ഓക്കെ ചങ്കള്, ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ വെളിച്ചെണ്ണ ആഡ് ചെയ്യണം കേട്ടോ. ഓക്കെ, വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്യുന്നത് ചങ്കളെ. ചങ്കളെ, ആ വെളിച്ചെണ്ണയിലോട്ട് ഞാൻ കുറച്ച് കടുക് ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് കടുക് ഞാൻ ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. അതിലോട്ട് ഞാൻ ഈ ഉലുവ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഉലുവ ഇട്ടിട്ട്. ഓക്കെ, ഉലുവയും കടുകും കൂടി തന്നെ വെച്ച ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? വലിയ ഉള്ളി അരിഞ്ഞിട്ട് വലിയ ഉള്ളി, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി കൂടിയിട്ടുള്ളത്. ഓക്കെ, ഒരു പുളി കഷ്ണം അരിയണം, വെളുത്തുള്ളി ഇഞ്ചി ഇട്ടാ. ഓക്കെ, എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. പ്രസുവിൻ്റെ കുക്കിംഗ് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നിങ്ങളെങ്ങനെ കുക്ക് ചെയ്യുന്നത് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന മീൻകറി ഇങ്ങനെയാണ് കേട്ടോ. കൂട്ടുകാരെ, ഇത് നന്നായി ഇളകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നറിയോ? നമ്മൾ കുറച്ച് വെച്ചിട്ടുള്ള ജീരകമില്ലേ, ആ ജീരകം ഒരു പുട്ടിടണം കേട്ടോ. സാധാ ജീരകമാണ്, കുഞ്ഞു ജീരകം, അതിട്ടു. എന്നിട്ട് ഒന്നുകൂടി ഇളക്കിയ ശേഷം ഞാൻ അതിലോട്ട് തക്കാളി ആഡ് ചെയ്യാൻ പോകുന്നു കേട്ടോ. ഓക്കെ, എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണേ. ഞാനിങ്ങനെ കേട്ടോ ഉണ്ടാക്കുന്നത്, നിങ്ങളെങ്ങനെ ഉണ്ടാക്കുന്ന അറിയില്ല. ഓരോരുത്തരും വെറൈറ്റി വെറൈറ്റി ഉണ്ടാക്കും, പക്ഷെ ഞാൻ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. തേങ്ങ അരച്ചിട്ടും വെക്കാം, തേങ്ങ അരയ്ക്കാതെ വെക്കാം. ഞാനിന്ന് തേങ്ങയുണ്ട് ഇവിടെ, തേങ്ങ അരയ്ക്കാൻ വയ്യ. അപ്പോൾ അത് കാരണം ഞാൻ തേങ്ങ അരയ്ക്കാതെ സിമ്പിളായിട്ടുള്ള മുളക് മീൻ കറിയാണ് വെക്കുന്നത് കേട്ടോ.
കൂട്ടുകാരെ, അത് നന്നായിട്ടൊന്ന് ഇളകി വന്നിട്ടുണ്ട്, ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, രണ്ട് കറുവേപ്പില ആഡ് ചെയ്തു. ഓക്കെ, എന്നിട്ട് ഞാൻ ആദ്യം എന്താ ചെയ്യുന്നറിയോ, എപ്പോഴും ഞാൻ ചെയ്യുന്നത് ആദ്യം ഞാൻ മല്ലിപ്പൊടിയായിട്ട് ആഡ് ചെയ്യുക. മല്ലിപ്പൊടി ഒന്ന് മണം മാറാണ്ട് മല്ലിപ്പൊടി ഞാൻ എടുത്തിട്ടു. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി, ജസ്റ്റ് വെറുതെ ഒന്ന് ഇളക്കിയ ശേഷം നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ മുളക് പൊടി ആഡ് ചെയ്യണം കേട്ടോ. മുളക് പൊടി കറുക്കരുത് കേട്ടോ, അത് കറുക്കാനിട വരുത്തരുത്, നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. ഓക്കെ, ഒരു സെക്കൻഡ് ചങ്കളെ. അപ്പം നമ്മുടെ മസാല ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പം അതിന് ഞാൻ ആദ്യം എന്ത് ചെയ്യുമറിയോ, കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ട് ആ മസാല ഒന്ന് യോജിപ്പിക്കും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ മസാല എല്ലാം കൂടിയിട്ടൊന്ന് യോജിപ്പിക്കും. ഓക്കെ, ഒരു ലേശം ആ പുളിവെള്ളത്തിൽ തന്നെ കുറച്ചെടുത്തിട്ട് ആദ്യം മസാലകളൊക്കെ ഒന്ന് വേവിക്കും. ഓക്കെ, മീൻ കറിക്കുള്ള മസാല പോലെ റെഡിയായില്ലേ? ഓക്കെ, അപ്പം ചങ്കളെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമ്മൾ പിഴിഞ്ഞ് വെച്ച പുളിയില്ലേ, അത് ആഡ് ചെയ്യാം. ഓക്കെ, പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം ആഡ് ചെയ്തു. ഓക്കെ, മീൻ കറിക്ക് ആവശ്യമുള്ള പുളിവെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, ഒരുപാടൊന്നും ഒഴിക്കണ്ട. കുടംപുളി ഉണ്ടെങ്കിൽ സൂപ്പർ. അവിടെ കുടംപുളി ഇല്ലാത്ത കാരണം ഞാൻ ഇതാട്ടോ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇതിലോട്ട് ഞാൻ എന്ത് ചെയ്യുമോ, മഞ്ഞപ്പൊടി ആഡ് ചെയ്യും. മഞ്ഞപ്പൊടി ഞാൻ ഇപ്പോഴും ആഡ് ചെയ്യും കേട്ടോ ചങ്കള്. അപ്പം നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യാൻ പോണേ. ഓക്കെ, ഈ ഉപ്പായ ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കണം. ഓക്കെ, ഇത് നന്നായി തിളച്ച ശേഷം നമുക്ക് മീൻ ആഡ് ചെയ്യാം കേട്ടോ ചങ്കളെ. പ്രസുവിൻ്റെ കുക്കിംഗ് ആണ്. ഹായ് ചങ്കളെ, അപ്പം നമ്മുടെ മീനിൻ്റെ ഗ്രേവി നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലോട്ട് നമുക്ക് കഴുകി വെച്ച മത്തി ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, കഴുകി വെച്ച മത്തി ആഡ് ചെയ്തിട്ട് ഒന്ന് ചുമ്മാ ഒന്ന് ഇളക്കി കൊടുക്കണം. ഓക്കെ, ഇനി അതൊന്ന് വേവട്ടെ കേട്ടോ. ഇനി നമുക്ക് കാത്തിരിക്കാം ഇതൊന്ന് തിളച്ച് വേവുന്ന വരെ. ഓക്കെ, പ്രസുവിൻ്റെ മീൻകറി ഒന്ന് തിളച്ച് വേവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. ചങ്കളെ, അങ്ങനെ മീൻ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തറിയോ, കുറച്ച് വെറൈറ്റി ആയിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വെറും തേങ്ങ മാത്രം അരച്ച് ആ അരപ്പ് ആഡ് ചെയ്തു കേട്ടോ. കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ തേങ്ങയില്ലേ, തേങ്ങ ആ അരപ്പ് ഞാൻ അതിൽ ആഡ് ചെയ്തു. ഓക്കെ, വെറും തേങ്ങ മാത്രം അരച്ചതാട്ടോ മത്തിക്കറിയിൽ. ഓക്കെ, അങ്ങനെ കൂട്ടുകാരെ, അപ്പോൾ പ്രസ്സു ഉണ്ടാക്കിയ മീൻകറി, തേങ്ങ അരച്ചിട്ടുള്ള വാളംപുളി ഇട്ടിട്ടുള്ള മീൻകറി റെഡി ആയിട്ടുണ്ട്. നല്ല മത്തിക്കറിയാണ് കേട്ടോ ചങ്കളെ. ഓക്കെ, അപ്പം ഞാനുണ്ടാക്കിയ മീൻകറി ഇങ്ങനെയാണ് കേട്ടോ. പ്രസ്സു ഉണ്ടാക്കിയ മത്തിക്കറി ഇങ്ങനെയാണ് ചങ്കളെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓക്കെ ചങ്കളെ, ഇനി നമുക്ക് ഊണ് കഴിക്കുന്ന വീഡിയോസ് ഇടാം കേട്ടോ. ഓക്കെ, അപ്പം എൻ്റെ മീൻകറി റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരം. ഓക്കെ. ഹായ് കൂട്ടുകാരെ, അപ്പോൾ എൻ്റെ ചെറിയ പെങ്ങളായ മൂന്നാമത്തെ പെങ്ങളുടെ വീട്ടിൽ ഞാനിന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോവാണ്. അപ്പോൾ അവിടുത്തെ എൻ്റെ ഉച്ചയൂണിൻ്റെ സ്പെഷ്യലുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ കടലക്കറി ഉണ്ട്, ചേച്ചി ഉണ്ടാക്കിയതാട്ടോ കടലക്കറി. പിന്നെ മീൻ ഞാൻ തേങ്ങ അരച്ചിട്ടുള്ള മത്തിക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി ഉണ്ട്. പിന്നെ മുളക് വറുത്തത്, നമ്മുടെ അടിപൊളി വെള്ളക്കാന്താരി വറുത്തതാണ്. മുട്ട വറുത്തതുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഉച്ചയൂണ് കേട്ടോ. പ്രസു ചേച്ചിയുടെ വീട്ടിൽ കഴിക്കാൻ പോവാണേ. ഓക്കെ.